നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. യു ഡി എഫിൻ്റെ ബഹുമാന്യരായ നേതാക്കളോട് എനിക്ക് അങ്ങേയറ്റത്തെ കടപ്പാടുണ്ട്. കോൺഗ്രസിൻ്റെ കെ സുധാകരനടക്കം രമേശ് ചെന്നിത്തല അടക്കം കെ എം മുരളീധരനടക്കം ആളുകൾ നിരന്തരമായി എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് ലീഡർഷിപ്പ് കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇനി ഇത് സംസാരിക്കണ്ട, നിങ്ങൾ എനിക്ക് വേണ്ടി ഇനി കാല് പിടിക്കണ്ട ആരെയും, നിങ്ങളത് വിട്ടേക്ക്. എനിക്ക് അദ്ദേഹത്തിൻ്റെ പ്രയാസം ഞാൻ കണക്കിലാക്കണ്ടേ? എത്ര തവണയാണ് അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെട്ടത്? അതിൻ്റെ അവസാനമായിരുന്നു മെയ് രണ്ടാം തീയതിത്തെ യു ഡി എഫ് യോഗം. ആ യു ഡി എഫ് യോഗം നടത്താൻ പത്ത് പ്രാവശ്യം അദ്ദേഹം ഈ നേതാക്കളുമായി സംസാരിച്ചിട്ടുണ്ടാവുമെന്ന് വ്യക്തിപരമായി വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്നിട്ട് ആ യോഗത്തിലൊരു തീരുമാനമെടുത്തു. ലോകത്ത് ആരും കേട്ടിട്ടില്ലാത്തൊരു സംഗതി അസോസിയേറ്റ് മെമ്പർ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു ഞാൻ. കാരണം എന്താ, ഞാൻ ആദ്യം പറയുന്ന പോലെ ബസ്സിൻ്റെ സ്റ്റെപ്പിലാണെങ്കിൽ നമ്മൾ ലക്ഷ്യത്തെത്തിയാൽ മതിയല്ലോ. ഈ പിണറായിസത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തിന് ഞാൻ എന്തിനും തയ്യാറായിരുന്നു. അതിനൊന്ന് കൂട്ടിപ്പിടിക്കണ്ടേ? അത് ഡിക്ലെയർ ചെയ്യാൻ ഏൽപ്പിച്ച വ്യക്തി ഇത്രയും ദിവസം അത് ഡിക്ലെയർ ചെയ്യാതെ പിടിച്ചു വെച്ച് അവസാനം ഇപ്പോൾ ഞാൻ നയം വ്യക്തമാക്കണമെന്നാണ് പറയുന്നത്. ഞാൻ തൽക്കാലം നയം വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ നയം കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അദ്ദേഹം അദ്ദേഹം ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താ അറിയോ? ഒന്നുകിൽ ടി പി ചന്ദ്രശേഖരൻ അല്ലെങ്കിൽ അബ്ദുൾ നാസർ മദനി, ഈ രണ്ടൊരു ഘട്ടത്തിലേക്ക് ഞാൻ എത്തും, എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. അപ്പം ഇരുട്ടിൻ്റെ മറവിൽ എന്നെ വെട്ടിക്കൊന്ന് എന്നെ ഇല്ലായ്മ ചെയ്യണോ, അതല്ല ഈ പറയുന്ന രീതിയിൽ അബ്ദുൾ നാസർ മദനിയെ ജയിലിലടച്ചതുപോലെ ജയിലിലടച്ച് എന്നെ ഇഞ്ചിഞ്ചായി കൊല്ലണോ എന്ന കൃത്യമായ ധാരണ അദ്ദേഹത്തിനുണ്ട്, ഒരു സ്ട്രാറ്റജി ഉണ്ട്. ഞാനത് മനസ്സിലാക്കണേ. ആയിക്കൊണ്ടിട്ട് എനിക്ക് കഴുത്ത് വെക്കാൻ പറ്റുമോ? അപ്പം എനിക്ക് ഇനി പ്രതീക്ഷ ആ nilambur ഇലെ പാവപ്പെട്ട ജനങ്ങളിലാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഇറങ്ങിയത്. എനിക്കൊരു അധികാരവും അതിന് വേണ്ട. മത്സരിക്കോ മത്സരിക്കില്ലേ എന്നല്ല ഞാൻ ഈ പറയുന്ന വിഷയത്തിന് മത്സരിക്കണോ മത്സരിക്കണ്ടേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളെ പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി ഇന്ന് സെക്രട്ടേറിയറ്റ് ഉണ്ട്, നാളെ സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ട്, കൂടി ആലോചിച്ചിട്ട് നാളെയോ മറ്റന്നാളോ തീരുമാനിക്കും. അപ്പം അൻവറിനെ ഒതുക്കുന്ന ഒരു ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വി ഡി സതീശൻ ഈ തെരഞ്ഞെടുപ്പിനെ കൊണ്ടുപോവുകയാണ്. അത് അൻവറിനെ കൊല്ലാനാണ് എന്ന വസ്തുത എനിക്കെങ്കിലും മനസ്സിലാവണ്ടേ?
വി ഡി സതീശനാണ്.
ആ അതിന് തൽക്കാലം ആ ആ എന്താ പറയുക, ആ ചതിക്കുഴിയിൽ വീഴാൻ ഞാനില്ല.